അസ്സലാമു അലൈക്കും. വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെക്കുറിച്ച് ജനാബ് ഹംസ നെരൂക്കാവ് രചിച്ച ഇശൽ ഊഷാക ഇടമുറുക്കം. ശുജകൈത്തരവാട്ടിലെ ചിന്തമികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുജകൈത്തരവാട്ടിലെ ചിന്തമികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുഹര തരരംഗമലങ്കൃത പതിമലബാർ സുഹൃതമി പൊങ്കും, ശുഹര തരരംഗമലങ്കൃത പതിമലബാർ സുഹൃതമി പൊങ്കും, ശുജകാത്ത മരപ്പൊരി മലബാറിന്റെ ശുജായി വാരിയൻ കുന്നവരുകളിൽ ചേരി കെങ്കേ കേമതി തമ്മതി തമ്മതി കോർവകിൽ വന്നമലങ്കൃതലിംഗും ലെങ്കുമതിമ്പരു വന്നത് മുമ്പിൽ ബന്തടർ ബിന്ദിട മിണ്ടുകൾ പണ്ട് വെള്ളപ്പടയുടെ കെടു കെടുപാദം ബടർക്കെടു കൊടുമുടിയടി മുടി താണ്ടി ബടർക്കെടു കൊടുമുടിയടി മുടി താണ്ടി പതറാത്തിട സുതിരതിനുള്ളത ധീരത നേടി ആയുസ്സിനന്തസ് കിസ്സവിശേഷമിതാ ശുചായിത്തരവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുചായിത്തരവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം. അജബോർ സഭയും മിണിയും മലബാറിനതിർപ്പപ്പോ വളകൂട്ടി അടയാളപ്പടി പടമാപ്പിള തമ്മിലണൈപ്പടി അണുവിട ഊട്ടി വെള്ളപ്പടയുടെ ചതിയത് ചതിർപ്പുറം വിളുങ്ങനയുളി തലമാക്കി വള്ളുവരെ കൊല്ലാ കുലയും വികൃതമിഷവതള തടിയാക്കി ബനിൻ മന ഫന ഫന ജന മന ബിന ബിന തല തടി തഞ്ചം കമജോട് കമ്പ ബനിൻ മന ഫന ഫന ജന മന ബിന ബിന തല തടി തഞ്ചം കമജോട് കമ്പ ചൊടി ചൊടി മുന്തും ചുണ ചൊടി ചന്തം ചുടിച്ചിടി മുന്തും ചുണ ചുടി ചന്തം തടിച്ചിടി മുന്തും മടി മുടി പുണ്ടും മലബാരങ്കര വാരിയൻ ഹുപ്പ തകർത്തികൾ വികർത്തികൾ വെള്ളാടർ ഹൊങ്കർ ഉടനിരതീരൻ വാരിയനങ്കർ അങ്കങ്കം അംഗം കൊണ്ടു മമ്പിമ്പും ബമ്പും ബിമ്പും തമ്മിലലങ്കൃത വള്ളുവ നാട്ടിലെ അംഗം പൊരുതിയ വെള്ളപ്പടയുടെ ബമ്പു തുരത്തിയ തേജസ വീരവാരിയനോജസരേ ശുചൈത്തരവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുചൈത്തരവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം.
ബേജാറിൻ ബാരിൽ ഏറിയ ബ്രിട്ടൻ ഹറബിന മത്തി കരുത്തോൻ ബടിവോരുടെ തുടി തകത്തികത്തികൾ കിടുകിടെ ബടനെ പടുത്തു പരുത്തോ. ഫർഹാറ്റക്കനിലങ്കി ഉദിച്ച് കുതിച്ച മഹാമഷഹൂറേ ഫുർസാറ്റത്തനി കതിരൊളിയെ ഹംസാറ്റൽ കോർവായി തീത്തേ. തോക്കുമെ യോക്കുമെ കാക്കണയല്ല ഊക്കരെ കാക്കണ വാരിയൻ വീരൻ. തോക്കുമെ യോക്കുമെ കാക്കണയല്ല ഊക്കരെ കാക്കണ വാരിയൻ വീരൻ. വികൃതമെ പടയുടെ മുനയുടെ ധീരൻ. തകർത്തര തമർ തമർ കതിർഗുണ ചന്ദ്രൻ സുഹൃത്തലുലലങ്കൃത ചതുർപുര തന്ത്രൻ ഫുരസകം തളർത്തുടൽ അലങ്കൃത സൂത്രൻ ബാസടർ വികർത്തരെ തളർത്തിയ മിത്രം മിത്രപടാ മഹുനേശ്വരേ ഇത്ര മഹാമഹുഷുഹരവരേ. ശുചൈത്തരവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം ശുഹര തരരംഗമലങ്കൃത പതിമലബാര സുഹൃതമി പൊങ്കും. ശുചൈത്തരവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം ശുചൈത്തരവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം.